ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. കുലം നോക്കി യോഗ്യത നിശ്ചയിക്കരുത്. ഒരു കുലം നോക്കിയിട്ട് ഇന്ന കുലത്തിൽപ്പെട്ടവരെല്ലാം ഈ തരക്കാരാണ് എന്ന് വിചാരിക്കുന്നത് അബദ്ധമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം നോക്കി വിവരവും നിശ്ചയിക്കരുത്. വിദ്യാഭ്യാസം വേറെ, വിവരം വേറെ, അത് തന്നെ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് സൗന്ദര്യം. സൗന്ദര്യം നോക്കി സ്വഭാവഗുണം നിശ്ചയിക്കരുത്. ഒരിക്കലും അത് ഒന്നിനോടും യോജിക്കില്ല. വിദ്യാഭ്യാസമില്ലാത്ത എത്രയോ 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 ജനങ്ങൾ എത്രയോ ജനങ്ങൾ നല്ലവരായിട്ടുണ്ട്. അവർക്ക് വിദ്യാഭ്യാസവുമില്ല, അതിനുള്ള യോഗ്യതയും ഇല്ല, അതിനുള്ള ചുറ്റുപാടും ഇല്ല, അതിനുള്ള അവസരവും ഇല്ലാത്ത എത്രയോ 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 പേര് എത്ര നല്ല ആൾക്കാരായിട്ടുണ്ട്. അതുപോലെ തന്നെ സൗന്ദര്യം സൗന്ദര്യം കണ്ടിട്ട് നമ്മൾ പറയും, ആ ആ കുട്ടി നല്ല കുട്ടിയാണ്, എന്തൊരു സൗന്ദര്യം, നല്ല അനുസരണ, നല്ല എഴുത്ത് എന്നൊക്കെ തോന്നാം. പക്ഷേ സൗന്ദര്യം കണ്ട് ഒരാളുടെയും സ്വഭാവം അളക്കരുത്. അതുപോലെ തന്നെയാണ് ഇന്ന കുലത്തിൽ ജനിച്ചവനാണ്, ആഠ്യ കുലത്തിൽ ജനിച്ചവനാണ്, ഇങ്ങനെയെല്ലാം പറയും. പക്ഷേ അതുപോലെ ആ കുലത്തിൽ ജനിച്ചാൽ അതിൻ്റെ മഹത്വം ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഒന്നിനെ ഒന്നുമായിട്ടും അളക്കാൻ കഴിയുകയേയില്ല. ഏതൊരാൾക്കും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർക്ക് നല്ല വിവരം ഉണ്ടാക്കാൻ പറ്റും. വളരെ മോശമായ കുലത്തിൽ ജനിക്കുന്ന ഒരാൾക്ക് ഒരുപാട് നന്മകളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. സൗന്ദര്യം അല്പം പോലും ഇല്ലാത്ത ആൾക്കാർക്ക് എല്ലാ കാര്യത്തിലും ഗുണമഹിമയുണ്ടായിരിക്കും. ഇതെല്ലാം ഒരേ കാര്യങ്ങളിൽ പെട്ടതാണ്. ഏതൊരു കാര്യവും നമ്മളെടുത്താൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം സൗന്ദര്യത്തിലോ വിദ്യാഭ്യാസത്തിലോ കുടുംബ മഹിമയിലോ ഒരു കാര്യം ഇല്ലെന്നും തെളിയിക്കും. പക്ഷേ ഈ ഗുണങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരുപോലെയല്ല. നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് നല്ല ജ്ഞാനം കാണും, അതിനനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാനും അറിയാം, അതിനനുസരിച്ച് രീതിയിൽ കൊണ്ടുപോകാനും അറിയാം. അതുപോലെ തന്നെ സൗന്ദര്യമുള്ള ഒരു സ്ത്രീ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറാനും കഴിയും, അവർക്ക് നല്ല രീതിയിൽ തന്നെ എടുക്കാനും കഴിയും. അതുപോലെ കു കുലത്തിലായാലും കുലത്തിൻ്റെ കാര്യത്തായ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും ഒന്നും വേണമെന്ന് നിർബന്ധമില്ല, ഒന്നും വേണ്ടാന്ന് നിർബന്ധമില്ല. പക്ഷെ ഒരേ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മളെടുക്കുന്ന ആ ദൗത്യം നമ്മൾ നിറവേറ്റാൻ നമ്മളെടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി.
ഏറ്റവും പ്രധാനപ്പെട്ടത് പെരുമാറ്റ രീതി തന്നെയാണ്. അകവും പുറവും ഒന്നല്ല എങ്കിൽ എപ്പോഴായാലും അത് പുറത്ത് വരിക തന്നെ ചെയ്യും. കാപട്യത്തിനെ ഒരിക്കലും നമുക്ക് മറച്ചു പിടിക്കാൻ കഴിയില്ല. അതുപോലെ സത്യസന്ധതയെ നമുക്കൊരിക്കലും മാറ്റി നിർത്താനും കഴിയില്ല. സത്യസന്ധത എന്നും അത് പുറത്ത് വന്നുകൊണ്ട് തന്നെ ഇരിക്കും. കാപട്യം എന്നും പുറത്ത് വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഈ കാപട്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് വേദനയും വിഷമവും പരാജയവും അതുപോലെ തന്നെ വൻ വൻ ശാപങ്ങളും ആയിരിക്കും. ഈ ശാപം എന്ന് പറയുന്നത് വലിയൊരു സത്യമാണ്. അത് നമ്മുടെ തലയിൽ വന്ന് വീണ് കഴിഞ്ഞാൽ അത് മാറ്റണമെങ്കിൽ മാറണമെങ്കിൽ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. ചിലപ്പോൾ ഒരു ജന്മം കൊണ്ട് തന്നെ അത് സാധിച്ചെന്നും വരില്ല. അപ്പം അതിനുള്ള അവസരം നമ്മൾ തന്നെ ഉണ്ടാക്കാതെ ഏതൊരു കാര്യത്തിലും നന്മയായി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് വിജയവും അതിനനുസരിച്ചുള്ള ഭാഗ്യവും കിട്ടുകയുള്ളൂ. വിജയവും ഭാഗ്യവും കിട്ടണം എന്ന് ആഗ്രഹിക്കാത്ത ജനമേയില്ല. അവർക്ക് പറ്റാത്ത കാര്യം പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് തങ്ങൾക്കിത് ഇതിനുള്ള ഭാഗ്യം ഇല്ല എന്ന് നിരാശപ്പെടുന്ന അവരും മൊത്തമായി ആഗ്രഹിക്കുന്നത് ഭാഗ്യം തന്നെയാണ്, നേട്ടം തന്നെയാണ്, ഉയർച്ച തന്നെയാണ്. അപ്പം വഴിയിലൊന്നും വീണ് പോകാതെ, ചെളിക്കുണ്ടിൽ പതിഞ്ഞു പോകാതെ, അതുപോലെ തന്നെ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അടിമപ്പെടാതെ മുന്നോട്ട് പോയാൽ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും വിജയം ഉറപ്പാണ്. എല്ലാ ആൾക്കാർക്കും അത് കിട്ടുക തന്നെ ചെയ്യും. ഭഗവാൻ എല്ലാ ആൾക്കാർക്കും കൊടുക്കാനും കഴിയും, ജനങ്ങൾക്കത് എടുക്കാനും കഴിയും. എടുക്കാനും കൊടുക്കാനും കഴിയും എന്നുള്ളൊരു സത്യം മറന്ന് നമ്മൾ ജീവിക്കരുത്. എല്ലാ ഭാഗ്യവും നമ്മൾ നേടിയെടുക്കണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.